Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടും നല്ല healthy ആയിട്ടും കഴിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ recipe കാണാം കേട്ടോ. ഗോതമ്പ് പൊടി വെച്ചിട്ടാട്ടോ നമ്മൾ ഈ ഒരു snack റെഡിയാക്കി എടുക്കുന്നത്. നല്ല സിമ്പിളാണ്, സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു സ്നാക്കിൻ്റെ recipe കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂണോളം തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ വേണ്ടി പോകുന്നത് ഗോതമ്പ് പൊടിയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൈദ വെച്ചിട്ടും ചെയ്യാം, റവ വെച്ചിട്ടും ചെയ്യാം കേട്ടോ, ഇതുപോലെ തന്നെ. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ 3/4 കപ്പോളം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ മിക്സ് ആക്കി എടുക്കുന്ന സമയത്ത് കട്ട പോലെ ആയാലൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് ചേർക്കേണ്ട വെള്ളത്തിൻ്റെ അളവ് നമ്മൾ എടുത്ത പൊടിയുടെ അതേ അളവിൽ തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാം. 3/4 കപ്പ് വെള്ളം തന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർക്കാം കേട്ടോ. നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിലേക്ക് ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂണോളം നമ്മൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇല്ലേ, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാനുള്ള ടൈമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസ്റ്റ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് ബേക്കിംഗ് സോഡ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒന്നും ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നതാണെങ്കിൽ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുത്ത ആ ഒരു സമയം തന്നെ റെഡിയാക്കി എടുക്കുന്നുണ്ട്, അതിലേക്ക് ഈസ്റ്റ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു മിക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മളെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 3 ടീസ്പൂൺ പഞ്ചസാര ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു മധുരം തന്നെ ഉണ്ടാവുക. നിങ്ങൾക്ക് അത്ര വേണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. 1-2 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി പഞ്ചസാരക്ക് പകരം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അതും എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പഞ്ചസാര ചേർത്തിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. തേങ്ങ ഒരല്പം കൂടുതൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മളിട്ട 2 ടേബിൾ സ്പൂണിനേക്കാളും 3-4 ടേബിൾ സ്പൂണോളം തേങ്ങ ഇട്ട് കൊടുത്താലും മതിയേ. അതിലേക്ക് നമ്മളിപ്പോൾ ഒരു നുള്ളു ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു ഏലക്കായും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. നല്ല ഫൈനായിട്ട് ഇത് അടിച്ചെടുത്ത ആ ഒരു മാവ് നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഒരുപാട് സമയമൊന്നും വെക്കണ്ട, 5-10 മിനിറ്റ് കൊണ്ടിട്ട് നമ്മളെ മാവ് റെഡിയായിട്ട് കിട്ടിക്കോളും, നമ്മൾ ഈസ്റ്റ് ചേർത്തതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മളിതാ വേറൊരു പാത്രത്തിലേക്കൊരു 1/4 കപ്പോളം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തേങ്ങയിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാര മാത്രമായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. നമ്മൾ നേരത്തെ ആ ഒരു മാവിൽ കുറച്ചധികം മധുരം ചേർത്തത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും അതിൻ്റെ കൂടെ തന്നെ ഒരു ഏലക്കായ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരക്ക് പകരം വെള്ളം ചേർക്കാം. ഇനി പഞ്ചസാര ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മധുരം ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളിത് നന്നായിട്ട് ഇതെല്ലാം കൂടി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം.
അപ്പോൾ ഇനി നമ്മളിതാ ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വെള്ളം വെച്ച് ചൂടാക്കിയതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഒരു പ്ലേറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള പരുവത്തിലുള്ളൊരു പ്ലേറ്റ് എടുത്താൽ മതി. ഇതുപോലെ കുറച്ച് പരന്നിട്ടുള്ള പ്ലേറ്റ് തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം കേട്ടോ. അതിലേക്ക് നമ്മളിത് ചൂടായി വന്ന സമയത്ത് 1.5 ടീസ്പൂണോളം ഗീ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അധികം ഗീ വേണമെന്നുണ്ടെങ്കിൽ ഗീയുടെ അളവൊക്കെ കുറച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് 1.5 ടീസ്പൂൺ ഗീ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവിന്ന് പകുതിയോളം അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കുക്കായിട്ട് വരട്ടെ. ഒന്ന് കുക്കായിട്ട് വന്നതിന് ശേഷം നമുക്കിത് ഇതുപോലെ ഇങ്ങനെ തുറന്ന് നോക്കാം. ഒരു 5 മിനിറ്റോളം ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ആ ഒരു സമയം കൊണ്ട് അത് നന്നായിട്ട് കുക്കായിട്ട് വന്നോളും. അതിന് മുകളിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ തേങ്ങയ്ക്ക് ഇതാ ഇതുപോലെ എല്ലാ ഭാഗത്തേക്കാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ബാക്കി വെച്ചിട്ടുള്ള ബാക്കിയുള്ള മാവുണ്ടല്ലോ, നമ്മൾ പകുതി മാവല്ലേ ആദ്യം ഒഴിച്ച് കൊടുത്തിട്ടുള്ള കുക്കായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവും കൂടി ഇതുപോലെ ഇങ്ങനെ അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ടൊരു 10 മുതൽ 15 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ചിലപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് കൊണ്ട് റെഡിയാവും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതിനെ അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞൊന്ന് തുറന്ന് നോക്കുക. കുക്കായിട്ടില്ലെങ്കിൽ ഒരു 5 മിനിറ്റും കൂടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളിതെല്ലാം കൂടി ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മളിത് അടച്ച് വെക്കുന്നതിന് മുമ്പായിട്ട് തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തിട്ട് ചേർക്കുക. അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങാക്കൊത്തില്ലേ അതും വറുത്തിട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും ഇതിലേക്ക് ചേർത്തിട്ടില്ല. നമ്മളിപ്പോൾ അടച്ച് വെച്ചിട്ടൊരു 10-15 മിനിറ്റോളം ഏകദേശം ആക്കണം കേട്ടോ. 15 മിനിറ്റ് ഫുള്ളായിട്ട് വന്നിട്ടില്ല. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇത് റെഡി ആയിട്ട് വന്നപ്പോൾ ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറിന് ശേഷം കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ചൂട് നന്നായിട്ട് ആറിക്കിട്ടിയാൽ മാത്രമേ നമുക്ക് നന്നായിട്ട് ഇത് കട്ട് ചെയ്തിട്ടെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ഇത് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് വൈകുന്നേരമൊക്കെ ചായയുടെ കൂടെ ഒരു ഗ്ലാസ് കട്ടൻ ചായ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലൊരു snack ഉം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും ആവശ്യമില്ല കേട്ടോ. വയറൊക്കെ നന്നായിട്ട് ഫില്ല് ചെയ്ത് കിട്ടുന്ന രീതിക്കുള്ള നല്ല അടിപൊളി ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതിയാവും. ഇനിയിപ്പോൾ നമുക്ക് കുട്ടികൾക്ക് സ്നാക്സ് ബോക്സിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല healthy ആയിട്ടും എന്നാൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സംഭവമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.